ഗായ്സ്, ഇത് ആറ്റിങ്ങൽ നടക്കുന്ന ഗണേശ ഉത്സവത്തിന്റെ ഘോഷയാത്രയാണ്. പക്ഷേ ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. നിങ്ങളെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെട്ടിടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ജസ്റ്റ് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പം നല്ല അടിപൊളി ഘോഷയാത്രയാണ്. മൂന്നാൽ വണ്ടിയിൽ ഗണ ഗണപതിയെ കൊണ്ടുപോകുന്നതാണ്. അടിപൊളിയായിട്ട് അത് വിഗ്രഹം നല്ലതുപോലെ ഒരുക്കിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. ബാക്കി നിങ്ങൾ വീഡിയോയിൽ കാണാൻ, എനിക്ക് തൊണ്ട വയ്യ, അതുകൊണ്ട് ബാക്കി ഞാൻ വോയിസ് കൊടുക്കുന്നില്ല. നിങ്ങൾ ബാക്കി വീഡിയോ കണ്ടിട്ട് വരിക.